അതിജീവനത്തിനായി പോരാട്ടം നടത്തുന്ന ആശാ വർക്കർമാർക്ക് വെല്ലുവിളിയായി ഒരുപോലെ മഴയും പോലീസും. ടാർപോളിൻ ഷീറ്റ് പോലീസ് നീക്കിയിരുന്നു. മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ കെട്ടിയ ഷീറ്റ് ഇത് പോലീസ് നീക്കം ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും കെട്ടിയ ആശാവർക്കർമാർ പോലീസ് നടപടി വീണ്ടും ആവർത്തിച്ചു. അങ്ങനെ മഴ പെയ്തതോടുകൂടി ഷീറ്റ് മാറ്റാനായി പോലീസ് വീണ്ടും സ്ഥലത്തെത്തി എന്നതാണ് ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ശ്രീനന്ദ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രീനന്ദ, ഈ പോലീസിന്റെ നടപടിക്ക് പിന്നിൽ ആരെന്നറിയാമെന്ന് നമ്മളോട് പ്രതികരിച്ച ആശമാർ രാവിലെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതേ നടപടി പോലീസ് ആവർത്തിക്കുകയാണോ? എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അനു, ഇപ്പോൾ വീണ്ടും മഴ ചെറുതായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആശാ വർക്കർമാർ വീണ്ടും ടാർപോളിൻ വലിച്ചു കെട്ടാനുള്ള നടപടി സ്വീകരിച്ചു. എന്നാൽ ഇതിന് അവരോട് സംസാരിക്കാനായി പോലീസ് ഇപ്പോൾ അവരുടെ അടുത്തേക്ക് എത്തിയ ഒരു കാഴ്ചയാണ്. അവർ സംസാരിക്കുന്നുണ്ട്. ടാർപോളിൻ വലിച്ചു കെട്ടുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്. മഴയത്ത് നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടാനാണ്, അല്ലെങ്കിൽ തങ്ങൾക്കൊരു സംരക്ഷണമായിട്ടാണ് ടാർപോളിൻ വലിച്ചു കെട്ടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പോലീസുകാർ ഇതിന് സമ്മതിക്കാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. ആശാ വർക്കർമാരും പോലീസും തമ്മിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഴ കടുക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ടാർപോളിൻ വലിച്ചു കെട്ടും എന്നൊരു കാര്യം തന്നെയാണ് ആശാ വർക്കർമാർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ അടൂർ പ്രകാശ് MP-യും സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. ആശാ വർക്കർമാരുടെ ആവശ്യം ന്യായമെന്നാണ് MP ഇപ്പോൾ പറയുന്നത്. ആശാ വർക്കർമാരെ കേൾക്കുന്നതിന് പകരം ഭീഷണിപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ കൂടി മഴ പെയ്യുമ്പോൾ ഒരു കൂരയ്ക്ക് കീഴിൽ ഒതുങ്ങാൻ വേണ്ടി ആശ്രയിക്കുന്ന ആശാ വർക്കർമാരെ വീണ്ടും ഭയപ്പെടുത്തി പിന്നോട്ട് വലിക്കുന്ന ഒരു നിലപാടാണ് ഈ ഒരു സർക്കാർ ഈ പോലീസുകാരിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് 21-ാമത്തെ ദിവസമാണ് ആശാവർക്കർമാരുടെ സമരം പിന്നിടുന്നത്. എന്നിട്ട് കൂടി യാതൊരു തരത്തിലുള്ള നീക്കുപോക്കുകളും ഈ സമരത്തിന് വേണ്ടി സർക്കാർ എടുത്തില്ല എന്നത് ഏറെ ശ്രദ്ധേയകരമായ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ സംസാരിക്കുകയാണ്. പോലീസും ആശാവർക്കർമാരും തമ്മിലൊരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം, തങ്ങൾക്കൊരു മഴയത്ത് നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെ തന്നെ എന്ത് തങ്ങൾ നല്ലതെന്ത് ചെയ്താലും അത് എതിർക്കാൻ എന്തിനാണ് സർക്കാർ ഇങ്ങനെ പോലീസിനെ അഴിച്ചുവിടുന്നത് എന്നൊരു ചോദ്യം കൂടി രാവിലെ ആശാവർക്കർമാർ ഉന്നയിച്ചിരുന്നു. ആശാവർക്കർമാരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിനെ മുതലെടുക്കുന്ന ഒരു ഒരു നടപടിയാണ് സർക്കാർ ഇപ്പോൾ പോലീസിലൂടെ നടപ്പാക്കുന്നത്. ഇത് ആരെയാണ് ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ തങ്ങളോട് ചെയ്യുന്നത് എന്നൊക്കെ അറിയാമെന്ന് തന്നെയാണ് ആശാപ്രവർത്തകർ നമ്മോട് പ്രതികരിച്ചത്. അവരെന്തായാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നിയമസഭാ മാർച്ച് നാളെ നിയമസഭയിൽ ഇങ്ങനെ ഈ ഒരു ആശാവർക്കർമാരുടെ പ്രശ്നം ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ്. ആ ഒരു ഉന്നയിക്കുമ്പോൾ ഇവർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്ന വേളയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. സർക്കാർ ഈ ഒരു അടിയന്തര പ്രമേയം തള്ളിക്കളഞ്ഞാൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരസ്ഥലത്തേക്ക് നീങ്ങും എന്നുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ നാടകീയ രംഗങ്ങളെല്ലാം സമരത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പാക്കും. ഇന്ന് തന്നെ രമ്യമായ പരിഹാരം കാണാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും നയപരമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും ആശാ വർക്കർമാർക്കിടയിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്ന് അവരോട് സംസാരിക്കുകയാണ്. ടാർപോളിൻ കെട്ടി അവർ ഇപ്പോൾ കെട്ടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെന്തായാലും മഴയിൽ നിന്ന് തൽക്കാലത്തേക്ക് തങ്ങൾക്കൊരു രക്ഷ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പോലീസുകാർ ഇതിന് എതിരായി നിൽക്കരുതെന്നും തങ്ങളുടെ ആവശ്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും കൂടി ആശാ വർക്കർമാർ പറയുന്നുണ്ട്.
ശരി
അനു.
ശരി ശ്രീനന്ദ.